ഞാൻ വിഴിഞ്ഞം കടപ്പുറത്ത് മീൻ വാങ്ങാൻ പോയതാണ്. മീൻ വാങ്ങാൻ പോയപ്പോൾ മീൻ വളരെ കുറവാണ്. എൻ്റെ കാശിനൊന്നും അവിടെ കിട്ടിയില്ലായിരുന്നു. അപ്പോഴെന്തായാലും ഞാൻ വിചാരിച്ചു, എന്തായാലും ഞാൻ മീൻ വാങ്ങുന്നില്ല, നല്ല എമൗണ്ടും ആവും മീൻ വാങ്ങണമെങ്കിൽ, തിരികെ എന്തായാലും വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരാളിങ്ങനെ ശംഖ് കൂറ് വെച്ചേക്കുന്നു. ശംഖ് കൂറ് വെച്ചേക്കണ കണ്ട് ഞാൻ ചോദിച്ചു വില എത്രയെന്ന് ചോദിച്ചു. അപ്പോഴെൻ്റെ അടുത്ത് പറഞ്ഞ് 50 രൂപയെന്ന്. ഞാൻ 50 രൂപ കൊടുത്ത് ഈ ശംഖ് വാങ്ങി. ശംഖ് വാങ്ങി ഇങ്ങനെ കുറച്ച് ദൂരം വന്നപ്പോൾ അവിടെ യഥാർത്ഥ ശംഖിരിക്കണം, വലിയ ശംഖ്. അത് 100 എണ്ണത്തിന് 400 രൂപയെ 500 രൂപ എന്തോ ആണ് വില പറഞ്ഞതവർ. ഞാൻ ചോദിച്ചപ്പോൾ അപ്പം ഞാൻ ചോദിച്ചു, ഈ ശംഖ് കൊള്ളാമോ കറി വയ്ക്കാൻ? അപ്പോഴെന്നോട് പറഞ്ഞ് ഇത് കറി വയ്ക്കണതല്ല, ഇത് കളയണതാണെന്ന് പറഞ്ഞ്. അവിടുത്തെ ഒച്ച എന്തോ ആണെന്ന്, കടലിലെ ഒച്ച്, അതുകൊണ്ടിത് കഴിക്കാൻ കൊള്ളില്ലെന്ന് പറഞ്ഞ്. വേറൊരാളുടെ ഞാൻ ചോദിച്ചു, ഇത് കൊള്ളാമോ, ഇത് ശംഖാണല്ലോ, ഇത് കൊള്ളാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞ് കൊള്ളാമെന്ന് പറഞ്ഞ്, തോരൻ വയ്ക്കാൻ കൊള്ളാം, കൊണ്ടുപോകാൻ പറഞ്ഞ്. ഞാനങ്ങനെ എന്തായാലും വീട്ടിൽ വന്നു. വീട്ടിലെത്തി ഇതിനെ കഴുകിയെടുത്ത് ഒരു പാത്രത്തിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത്. വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിനെ എന്തായാലും തിളപ്പിക്കാൻ വെച്ചു. തിളപ്പിക്കാൻ വെച്ചത് ഞാൻ നോക്കിയപ്പോൾ അതിൽ നിന്ന് ഒച്ചിങ്ങനെ ഒച്ചിനെ പോലെ തല ആ പുറം തോടിയിൽ നിന്ന് ഇങ്ങനെ തല പുറത്തോട്ടെടുത്തിടുന്നു. എന്തായാലും അത് കണ്ടപ്പം തന്നെ എനിക്ക് വല്ലാതെ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഒരു സ്പൂണെടുത്ത് അതിനെ ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്ത് നന്നായിട്ട് അത് വേകാൻ തുടങ്ങി. അതുവരെ ഇതിങ്ങനെ ആ പുറം തോടിയിൽ നിന്ന് ഇങ്ങനെ പുറത്തോട്ട് വരും ഒച്ചു പോലെ. അങ്ങനെ വന്ന് ഞാനതിനെ നന്നായിട്ട് തിളപ്പിച്ചെടുത്തായിരുന്നു. തിളപ്പിച്ചെടുത്തപ്പം തന്നെ ഒരു വല്ലാത്തൊരു സ്മെല്ല്, മണ്ട ചുരുക്കുന്ന ഒരു, എനിക്ക് ആ സ്മെല്ല് കേട്ടപ്പോൾ എന്തോ എനിക്ക് വൊമിറ്റിങ് കണക്കിനങ്ങ് തോന്നി. ഞാൻ എന്നിട്ടും അവിടെ അതിനെ എന്തായാലും എന്ത് വന്നാലും ഞാൻ അതിനെ വേവിച്ചെടുത്തു. നന്നായിട്ട് അത് തിളച്ചായിരുന്നു. അതിനെ ഞാൻ ഇളക്കി കൊടുത്ത്, നന്നായിട്ട് ഇളക്കി കൊടുത്തായിരുന്നു. അങ്ങനെ തിളച്ച് വേകാൻ വേണ്ടി വെച്ചിരുന്നു. അത് ഇങ്ങനെ തിളയ്ക്കും തോറും ഒരു വല്ലാത്ത സ്മെല്ല്.
ഞാനും വലിയ സന്തോഷിച്ചാണത് വാങ്ങിയത്. ചിപ്പി തോരൻ വയ്ക്കും പോലെ ഇരിക്കുമെന്നാണ് വേറൊരാൾ എന്നോട് പറഞ്ഞത്, ഈ തന്ന ഒരു വ്യക്തി. അങ്ങനെയാണ് ഞാൻ സന്തോഷത്തോടെ ഇത് വാങ്ങിക്കൊണ്ട് വന്നത്. അങ്ങനെ ഇത് ഇളക്കി ഇത് തിളയ്ക്കാൻ തുടങ്ങിയപ്പം തന്നെ ആ ഒരു സ്മെല്ല് എന്നെ വല്ലാത്തൊരവസ്ഥയിലേക്ക് എനിക്ക് തോന്നി. അങ്ങനെ എന്തായാലും ഞാനതിനെ തിളപ്പിച്ച് അതിനെ അങ്ങനെ വച്ച്, എന്നിട്ടത് നന്നായിട്ട് തണുത്തായിരുന്നു. തണുത്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്ത്, വാഴയുടെ മൂട്ടിൽ കൊണ്ടുവന്ന് തട്ടി മണ്ണുമിട്ട്. അങ്ങനെ കൂട്ടുകാരെ, എനിക്ക് ശംഖ് കഴിക്കണമെന്നുള്ള ആഗ്രഹം എനിക്ക് മാറിയായിരുന്നു. ഞാൻ ഇന്ന് വരെ ശംഖ് കഴിച്ചിട്ടില്ല, കേട്ടിട്ടുണ്ട്. എനിക്ക് ഏതാണ് നല്ല ശംഖ്, അഴുക്ക ശംഖ് ഏതാണ്, ഒച്ച് കടലിലെ ഒച്ച് ഏതാണ്, എനിക്കതൊന്നും അറിയില്ല. അങ്ങനെയാണ് ഞാനിത് വാങ്ങിയത്. വലിയ എമൗണ്ടായില്ല, വെറും 50 രൂപയുടെയാണ്.